ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണല്ലേ എല്ലാവരും. ഇടുക്കി വണ്ടൻമേട്ടിൽ നൂറ്റി അൻപതോളം കുട്ടി പാപ്പമാർ പങ്കെടുത്ത ക്രിസ്മസ് ആഘോഷം നടന്നു. Kochara saint Joseph L P സ്കൂളിലെ കുരുന്നുകളാണ് ആഘോഷങ്ങളിൽ അണിനിരന്നത്.
കരോൾ ഗാനങ്ങളാലും പുൽക്കൂടുകൾ നിർമ്മിച്ചും വീടുകളും സ്ഥാപനങ്ങളും അലങ്കരിച്ചുമൊക്കെ നഗരങ്ങളും ഗ്രാമങ്ങളും ക്രിസ്തുമസ് ലഹരിയിലേക്ക് കടന്നു കഴിഞ്ഞു. Kochara saint Joseph L P സ്കൂളിലെ കുരുന്നുകൾ പാപ്പാവേഷത്തിൽ നിരത്തിലിറങ്ങിയതോടെ കണ്ടുനിന്നവർക്ക് ആവേശമായി. ചുവപ്പ് വസ്ത്രവും വെളുത്ത താടിയും ധരിച്ച നൂറ്റി അൻപതോളം കുട്ടി പാപ്പമാർ അകമ്പടിയേകി മാലാഖമാരും രാജാക്കന്മാരും ആട്ടിടയന്മാരും അണിചേർന്നു. അധ്യാപകരുടെ നേതൃത്വത്തിൽ ടൗണിലെത്തിയ പാപ്പമാരെ നാട്ടുകാരും വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് വരവേറ്റു. കുട്ടികൾ അവതരിപ്പിച്ച ബോൺ നത്താല നൃത്തം ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകി. ടൗണിലെ ആഘോഷങ്ങൾക്ക് ശേഷം എ കെ എം സ്കൂളിലെത്തിയ കുട്ടിപ്പാപ്പമാർ നൃത്തം അവതരിപ്പിച്ച് ക്രിസ്തുമസ് സന്ദേശം കൈമാറി. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും പാപ്പാവേഷം അണിഞ്ഞത് വേറിട്ട കാഴ്ചയുമായി. റിപ്പോർട്ടർ ഇടുക്കി.